ഹായ്, Meenu Vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ബിരിയാണിയാണ്. ചിക്കൻ പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്നത്. അതിനായിട്ട് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതൊന്ന് മാറ്റി വയ്ക്കാവേ. അതിനുശേഷം നമ്മൾ സവാള, 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനാണ്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാവേ. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ സവാള വഴറ്റുന്നത്. കളർ മാറി വരുമ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. അതിനുശേഷം ഒന്ന് പരത്തിയിട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ ചെയ്യുന്നത് അണ്ടിപ്പരിപ്പാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അതൊന്ന് വറുത്ത് കോരി മാറ്റാം. അതിനുശേഷം നമ്മളിതാ മുന്തിരിയാണ് എടുക്കുന്നത്. അതൊന്ന് വറുത്ത് കോരി മാറ്റാവേ. അതിനുശേഷം ആ ഓയിൽ തന്നെയാണ് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാവേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ ഫ്രൈ ആയി വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ബിരിയാണി മസാലയ്ക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ബിരിയാണി തയ്യാറാക്കാനായിട്ട് മസാല തയ്യാറാക്കാനായിട്ട് ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഓയിലേക്ക് സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ അതും കൂടെ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റാം. അതിന് ശേഷം നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക്, 1 ടീസ്പൂൺ കുരുമുളക്, ഗരം മസാല ഇവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാവേ. മസാലയുടെ ഒരു പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് വഴറ്റാം. ഇനി നമ്മൾ തൈരാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇനി ആവശ്യത്തിന് ഉപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചേർക്കുന്നത് നേരത്തെ മാറ്റി വെച്ച സവാള വഴറ്റിയെടുത്ത് സവാള ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുത്തിട്ട് ഇത് മസാലയായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു നല്ലൊരു ടേസ്റ്റാണ് അപ്പോൾ നമുക്ക് ബിരിയാണി മസാലയ്ക്ക് ഉണ്ടാകുന്നത്. ഇനി ഇതിലേക്ക് മല്ലിയില, അതുപോലെ പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാവേ.
അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചിക്കനാണ്. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചിക്കനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ചിക്കൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാല എല്ലാ ചിക്കനിലാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ നല്ല മസാല പിടിക്കുന്നത് വരെ നന്നായിട്ട് വഴറ്റാം. ഇത് നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിലായിട്ടുണ്ട്. നമ്മൾ ആദ്യം ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ അതിലേക്കുള്ള റൈസ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഇതാ ചോറിൻ്റെ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാതെ നന്നായിട്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ് ചേർക്കുന്നത്, ഇട്ട് കൊടുക്കുന്നത് മുകളിലേക്ക്, ചോറിൻ്റെ മുകളിലേക്ക്. അതിനുശേഷം നമ്മൾ വറുത്തെടുത്ത സവാളയാണ് എടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മളതുപോലെ നമ്മുടെ ചോറാണ് ചേർക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചോറൊന്നും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ദമ്മിട്ട് കൊടുക്കാവേ. ഇതാ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതാ നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. ഇതാ നമ്മുടെ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയല്ലേ നമ്മുടെ ബിരിയാണി. അപ്പോൾ ഇതാ നമുക്കിതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ എടുത്ത് നോക്കാവേ. നല്ല സ്മെല്ലാണ് വരുന്നത്. അത് ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.